ഇന്ന് ഞാൻ ദേ ഇവരെ രണ്ടുപേരെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കണ്ടോ, നല്ല സന്തോഷത്തോടെ കഴിയുന്ന രണ്ട് ഭാര്യയും ഭർത്താവും. ഇവിടെ ഒരു ചെറിയൊരു കട നടക്കുന്നുണ്ട്. സമയം പോകാനല്ലേ? സമയം പോകാനല്ലേ ഈ കട നടത്തുന്നത്? അതെ. മക്കളൊക്കെ?
മൂന്ന്.
ഓട്ടോക്കാരാ.
ഏ?
ഓട്ടോ ഓടിക്കുക.
ഓട്ടോ ഓടിക്കുന്ന.
മൂന്ന് പേരും ആമ്പിള്ളേരാണോ?
ഒരാൾ മരിച്ചുപോയി.
ഒരാൾ മരിച്ചു പോയി.
ആ ശരി.
രണ്ടുപേരേ ഉള്ളൂ.
ആ ശരി. മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ?
ആ, എല്ലാവരും കല്യാണം.
എല്ലാരും.
അപ്പൊ വീട്ടിലാരും ഇല്ല.
ആരും, ഞങ്ങൾ രണ്ടും മാത്രമാണ്.
അപ്പൊ സമയം പോകാൻ ഇങ്ങനെ ഒരു കട തുടങ്ങിയല്ലേ? ആ.
സമയം പോകാൻ.
ജീവിക്കണം, അത് തന്നെ. അപ്പം നേരത്തെ കടയായിരുന്നോ?
ആ, ഉണ്ട്.
ഉണ്ടായിരുന്നല്ലേ? ആണല്ലേ? അപ്പം ഇവിടെ സോഡയുണ്ട്, പിന്നെ വെറ്റയുണ്ട്. വെറ്റ മുറുക്കാനൊക്കെ ഇപ്പൊ എല്ലാ കടകളിലൊന്നും കിട്ടത്തില്ല. പിന്നെ ചെറിയ ചെറിയ മിഠായികളുണ്ട്. കണ്ടോ, ചെറിയ മിഠായി, ചെറിയ ഇതുണ്ട്. ഇത് നമ്മളെ കോമളപുരം സ്പിന്നിങ് മില്ലാണ് അങ്ങോട്ട് കാണുന്നത്. സ്പിന്നിങ് മില്ലിന്റെ അടുത്ത് തന്നെ ആണെന്ന് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു കടയാണ് ഇത്. അപ്പം പേരെന്താ ഏട്ടന്റെ?
ഗോപി.
ഗോപി. ചേച്ചിയുടെയോ?
രത്നമ്മ.
രത്നമ്മ. അപ്പൊ ഇവര് രണ്ടുപേരും ഇങ്ങനെ സന്തോഷത്തോടെ ഈ കട നടത്തുക. അപ്പൊ ഇതുവഴി പോകുന്നവരൊക്കെ ഒന്ന് ഈ കടയിൽ കയറി ചെറുതായിട്ടുള്ള ചായയൊക്കെ ഉണ്ടോ? ഇല്ലല്ലേ?
ചായ ഉണ്ടായിരുന്നു, ഞങ്ങളിപ്പോ ഇടുന്നത്.
ആണല്ലേ?
മഴ കാരണം.
അതെ, മഴ കാരണം അല്ലേ?
ആ, ചെലവ് കുറവ്.
ചെലവ് കുറവ്. എല്ലാരും
എല്ലാ സാധനവും ഉണ്ട്,
ആ, ഗ്യാസ് ഉണ്ട്. ആ, ഗ്യാസ് ഒക്കെ ഉണ്ട്. ആ, അപ്പൊ മഴയൊക്കെ കഴിയുമ്പോ ചായയുടെയും കൂടെ തുടങ്ങും. അപ്പം ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാരും. ഇതുവഴി വരുന്നവരെല്ലാരും ചായ മേടിച്ച് കുടിക്കണം കേട്ടോ. പോട്ടെ, ശരി.